കേളണ്ട് തോളറുരേ എറുമ്പം ജാഹിലുടൻ നളമ്പ രണ്ട് മൊഴിയാൻ കെമിത്ത് നീ പറക നാമുത്തിടുന്ന പടി എമിത്ത് ഹമിതവരിൽ. കേളണ്ട് തോളറുരേ എറുമ്പം ജാഹിലുടൻ നളമ്പ രണ്ട് മൊഴിയാൻ കെമിത്ത് നീ പറക നാമുത്തിടുന്ന പടി എമിത്ത് ഹമിതവരിൽ.
അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, bulletmanu ചെമ്മാടാണ് കേട്ടോ, ദാറുൽ ഹുദയിലാണ്. എൻ്റെ കൂടെ ഉള്ളതാണ് junaidedapal.
മുല്ല മലർ മുത്തായച്ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേ എന്തെന്നെ തങ്കി വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടை ഞാനേ ഉള്ളം കലങ്ങിടൈ തേനേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിലും സഖിയാണോരേ എന്തെന്നബുവരിൽ അഹിയായ സുന്ദരമനിതമാരരേ.
വളരെ മനോഹരമാണ്. kissappatt കേട്ടിട്ടാണ് ഞാൻ ജുനൈദിനെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. ഈ ദാറുൽ ഹുദ പറഞ്ഞ ഈ ഒരു ക്യാമ്പസിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഇങ്ങോട്ട്. വളരെ വിശാലമായിട്ടുള്ള ഒരു ക്യാമ്പസാണ് കേട്ടോ. ഒരുപാട് രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. നമ്മളെ സുഹൃത്തും സലാം ബാക്കവിയൊക്കെ ഈ ഒരു സ്ഥാപനത്തിലാണ്. അതുപോലെ തന്നെ നമ്മളെ സിൻസാർ ലുക്ക് ഹുദവി, മുനീർ ഹുദവിയൊക്കെ ഈ ഇവിടെയാണ് പഠിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ജുനൈദിനെ ആ ഒരു പാട്ടിന് അത്രയും മനോഹരമായിട്ട് പാടി, വളരെ സന്തോഷമുണ്ട് കേട്ടതിലും. അതുപോലെ തന്നെ ശരിക്ക് ആരും അല്ലാതെ ഇവിടെ എത്ര ഈ ഒരു ദാറുൽ ഹുദ ജുനൈദേ?
മാസങ്ങളായിട്ടുള്ളൂ, രണ്ട് രണ്ട് മാസമാവും.
ആ, ഒന്ന് സ്വയം പരിചയപ്പെടുത്തിയോളാ.
ഞാൻ ആദ്യം പഠിച്ചത് മാണൂർ, എടപ്പാൾ കുറ്റിപ്പുറയുടെ ഇടയിലുള്ള മാണൂർ എന്ന സ്ഥലത്തെ ദഅവ കോളേജ്, ഈ ദാറുൽഹുദയുടെ ഓഫ് ക്യാമ്പസാണ്.
ആ, അതെ,
അപ്പോൾ അവിടെ പത്ത് കൊല്ലം, അതായത് മദ്രസ അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ട് ചേരുന്ന സിസ്റ്റമാണ് ഹുദവി.
ആ
അപ്പോൾ മാണൂർ ദഅവ കോളേജിലാണ് പഠിച്ചത് പത്ത് കൊല്ലം.
ആ
ശേഷം ഡിഗ്രി കഴിഞ്ഞ് പി ജിയിലേക്ക് ആവശ്യത്താർത്ഥ ആവശ്യാർത്ഥമാണ് ഇവിടെ പി ജി രണ്ട് കൊല്ലത്തെ പഠനത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. ആ ആ ഏത് ഏതാണ് ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഹുദവി സ്ഥാപനം, ഹുദവിയാണ് ബിരുദം.
ബിരുദം.
അപ്പോൾ പന്ത്രണ്ട് കൊല്ലത്തെ കോഴ്സാണ് ഈ ഒരു കോഴ്സാണ് നമ്മൾ ഈ ഹുദവി എന്നുള്ള പറഞ്ഞത്.
അതെ,
മതവും അതുപോലെ തന്നെ ഭൗതികവും സമന്വയിപ്പിച്ച് രണ്ട് രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ഹുദവി എന്നുള്ള.
രീതിയാണ്. അറിയാം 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 അറിയാം.
രണ്ടിനും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുന്ന രീതിയാണ്.
തീർച്ചയായിട്ടും. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വാപ്പ, ഉമ്മ, രണ്ട് ഏട്ടന്മാർ, ഒരു താത്ത.
ആ ആ അവരൊക്കെ പഠിക്കണ പോലെ തന്നെയാണോ അതോ കല്യാണം കഴിഞ്ഞ്?
ഏറ്റവും ചെറു ഒരു താത്ത കല്യാണം കഴിഞ്ഞ് പിന്നെ രണ്ട് ഏട്ടന്മാർ ഫൈസികളാണ് ജോലി ചെയ്യുന്നത്.
ആ ഇപ്പ ഇപ്പേ
ഇപ്പം ഡ്രൈവറാണ്, നാട്ടിൽ തന്നെയാണ് ഡ്രൈവറായിട്ടാണ്.
ഡ്രൈവർ. മാഷാ അല്ലാ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഏറ്റവും ലാസ്റ്റ് ഞാൻ.
വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. kissappatt നമ്മളെ പിന്നെ അനീഫ മുടിക്കോടിൻ്റെ നമ്മളെ നസീബ് നിലമ്പൂർ പാടിയിട്ടുള്ളൊരു പാട്ടാണ് ഈ kissappatt. ഫുള്ളായിട്ട് അറിയില്ലല്ലോ അല്ലേ?
ഫുള്ളായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല.
ട്രൈ ചെയ്തിട്ടില്ല.
ഞാനതിൻ്റെ ഈ ഒരു ഭാഗം നല്ല നന്നായിട്ട് മനസ്സിൽ
ഒരുപാട് ആളുകളെന്നില്ലേ. ഞാൻ അതിൻ്റെ വെർഷൻ ചിലപ്പോൾ അടുത്തതായിട്ട് ചിലപ്പം പിന്നെ എന്താ പറയുക, ഇവനോട് എന്താ പറയുക, ജുനൈദിനോട് തന്നെ പാടിച്ചിട്ട് പിന്നെ ഒന്ന് റെക്കോർഡ് ചെയ്യാൻ നോക്കാം. ഇല്ലെങ്കിൽ നാളെ പിന്നെ ഈ നാളെ വിട്ടുന്നാലും മതി. ഇല്ലെങ്കിൽ പറ്റുമോ? കഴിയൂലല്ലേ ഇവിടുന്ന്?
ഇവിടുന്ന് ചെറിയ ലീവിൻ്റെ പ്രയാസമുണ്ട്.
പ്രയാസമുണ്ട്. ആ
ഞാൻ ഇൻഷാ അള്ളാ ഡേറ്റ് അനുസരിച്ചിട്ട് നിങ്ങളെ അറിയിക്കാം. എന്തെങ്കിലും
അറിയിക്കാം. അങ്ങനെയാണത് ഫുള്ളായിട്ട് നമുക്ക് പാടിയിട്ട് ഇൻഷാ അള്ളാ ജുനൈദിനെ പിന്നെ ഒഴിവിട്ടുന്ന സമയത്ത്. കാരണം ഇനിയിപ്പം എങ്ങനെ വെക്കേഷനും കാര്യമൊക്കെ ഉണ്ടാവല്?
മാസത്തിലാണ് വെക്കേഷൻ.
ആ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു വെള്ളിയാഴ്ച ഇവിടുന്ന് മുതിർന്ന വിദ്യാർത്ഥികളാണ്.
ആ ആ
അപ്പോൾ ഒരു ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പുറത്ത് പോകാന്നുള്ള സിസ്റ്റം കൂടി ഉണ്ട്.
ആ ആ ആ
സാധാരണ ഇവിടെ പത്ത് കൊല്ലം പഠിക്കുന്നവരെ പോലല്ലാതെ വേറൊരു സിസ്റ്റമാണ് പി ജി ഉണ്ടാവുക.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആവശ്യങ്ങളുണ്ടെങ്കിൽ പോവാം.
ആ ആ
ഇതേപോലെ തന്നെ ഫുള്ള് ദിവസം പീരീഡൊന്നും ഉണ്ടാവില്ല. ഒരു ഒരാഴ്ചയിൽ ഇത്ര കുറച്ച് പീരീഡ്, അതിൻ്റെ ഇടയിലുള്ള ഒഴിവിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഇപ്പം നിൽക്കുന്നത്.
ആ ആ ആ
അപ്പോൾ എപ്പോഴും പോവാം.
നിൽക്കണത്.
പക്ഷേ
ഞാനിപ്പോൾ വിളിച്ച സമയത്ത് പതിനൊന്നര മണിക്ക് എന്നോട് ഇങ്ങോട്ട് എത്താൻ വേണ്ടി പറഞ്ഞു. പതിനൊന്നര മണി കഴിഞ്ഞിട്ട് പിന്നെ പന്ത്രണ്ടര വരെ സമയമുള്ളൂ എന്ന് തോന്നുന്നല്ലേ?
അതെ അതെ
ഒരു മണിക്കൂറത്തെ ഇടവേളയാണുള്ളത്. ഏതായാലും ജുനൈദിൻ്റെ പാട്ട് കേട്ടു. പിന്നെ വളരെ മനോഹരമായിട്ട് പാടി. നമ്മൾ ഞാൻ പറയാറുണ്ട്, ഒരുപാട് കലാകാരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ വീഡിയോസിൽ നമ്മളെ ചാനൽ വഴി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേരെ നമുക്ക് ഈ ചാനൽ വഴി നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമ്മളൊക്കെ ഇത്ര ആളുകളുടെ പ്രചോദനം. ജുനൈദിനെ ചിലപ്പോൾ ഈ ക്യാമ്പസിൽ അറിയിട്ടുണ്ടാവില്ലല്ലേ?
അതെ സപ്പോർട്ടാണ്. അതെ, അപ്പോൾ കുറച്ചായിട്ട് വന്നിട്ടുള്ളൂ.
ആ ഇനിയിപ്പോൾ സാഹിത്യോത്സവമൊക്കെ ഉണ്ടാകുമ്പോൾ പങ്കെടുക്കണം.
അറിയുന്ന ആളുകൾ അവിടെ സിബാക്ക് എന്ന് പറഞ്ഞ പരിപാടികളുണ്ട്, ഇവിടുത്തെ ഫെസ്റ്റുകളുണ്ട്, പിന്നെ സർഗലയത്തിനും അങ്ങനത്തെ എസ് കെ എസ് എഫിൻ്റെ സർഗലയം അങ്ങനത്തെ ഇതിന്.
ആ ഉം. ഉം. ഉം.
പിന്നെ അതെ അതെ ഫസ്റ്റ് ആയിട്ടാണ് വരുന്നത് ഇവിടെ പഠിക്കുന്നത്.
ഈ ഒരു ക്യാമ്പസിൽ ആദ്യമായിട്ടാണ് വരുന്നത് സത്യത്തിൽ? ആ ആ ആ വളരെ വിശാലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, രണ്ടായിരത്തോളം മക്കൾ പഠിക്കണ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടുള്ള ഒരു ക്യാമ്പസാണ്. ഞാൻ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്യണ സമയത്ത് ഇങ്ങനെ ഇതിൻ്റെ ബോർഡും കാര്യങ്ങൾ കാണുന്നല്ലാതെ. ഏതായാലും പിന്നെ കാണാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരു പാട്ടും കൂടി, ഒന്നോ രണ്ടോ പാട്ടും കൂടി, കാരണം ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും.
അതെ.
പാടാം ശ്രുതി താളമായി ചേരാം തുടിമേളമായി, പാടാം ശ്രുതി താളമായി ചേരാം തുടിമേളമായി. നസീബോരെ കാണാനായി അഴകിലൊഴുകുമാരാഗം താനെ മന്ദമാരുതാ നീ തന്നെ മാമരം തരും നിറമന്നാളെ ത്വാഹിറാമിനെ പൂവാണേ. ആ മുഹബത്ത് മീമേ ഹാദിയൂരേ മുഹിബായ റസൂലിൽ വന്നതോ സീറേ. നിറം ശംസിലേറും തിങ്കളൂരേ ബരി ശംസ് തബിരീസ് ചൊന്ന തേനാരേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ശരിക്കും ജുനൈദ് പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ അതോ?
ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
ഇല്ല. ആ
അതായത് ഇത്തരത്തിലുള്ള ഒരു പരിശീലനം ചെയ്തിട്ടുണ്ട്.
ആ
സംഗീതം അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ ആ ആ
വെള്ള ജന്മനായുള്ള ഒരു കഴിവ് കിട്ടി അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട്.
ആ. അപ്പോൾ ചില എത്ര ചെറുപ്പത്തിലൊക്കെ മദ്രസയിലൊക്കെ പാടി നോക്കിയിട്ടുണ്ടോ?
അത് അതെ, ചെറുപ്പത്തിൽ മദ്രസയിൽ തന്നെ മത്സരങ്ങൾക്കും റേഞ്ച് തലങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്.
ആ, തുടക്കം അവിടെ നിന്നാണ്. ആ ആ ആ, മാഷാ അല്ലാ.
അന്നത്തെ ജില്ലാ സാഹിത്യോത്സവ സർഗലയത്തിന് ജില്ലയിൽ.
സാഹിത്യോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് സർഗലയത്തിൽ. ആ ആ ആ
ഇപ്പോൾ ഞാൻ എഴുതും ചെയ്യും.
അതെ. പാട്ടോ?
ആ പുതിയ ട്യൂൺ ചെയ്ത് ചെയ്യും.
ആ
അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് വേറെ ആളെ കൊണ്ട് പാടിപ്പിക്കലൊക്കെ ഉണ്ട് ഡയറക്ഷൻ. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ ജില്ലയിൽ ഞാൻ എഴുതിയ പാട്ട് ഞാൻ പോയി പാടിയിട്ട് പ്രൈസ് കിട്ടിയതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ മുമ്പേ ഇവിടെ സിബാക്ക് പരിപാടിയുണ്ട്. ഏകദേശം ഇരുപതിലേറെ ഇതിൻ്റെ ഓഫ് ക്യാമ്പസുകൾ കേരളത്തിന് പുറത്തൊക്കെ ഉള്ളതൊക്കെ മത്സരിക്കും.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒന്നാം ക്ലാസ്സിൽ തന്നെ ചെറുപ്പം മുതൽ തന്നെ ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുള്ള അറബി സോങ്ങിന് ഒന്നാം ക്ലാസ്സിൽ തന്നെ കിട്ടി.
ഒന്നാം ക്ലാസ് തന്നെ.
ഇപ്പോൾ ഇത് ഇതുവരെ കഴിഞ്ഞ പത്താം ക്ലാസ് വരെ അറപ്പാട്ടിൽ സെക്കൻഡ് അതുവരെ അങ്ങനെ പങ്കെടുത്ത എല്ലാവരും കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ.
ആ പോന്നിട്ടുണ്ട്. ആ ആ വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ടാണോ അതിന്?
അതെ, വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ
ഏട്ടന്മാർ, എൻ്റെ ഏട്ടന്മാരാണ് ഭയങ്കര ഭയങ്കര സപ്പോർട്ടുള്ളത്.
അതെ അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ദാറുൽ ഹുദയിൽ വന്നിട്ട് ജുനൈദിനെ കാണാൻ പറ്റി, ജുനൈദിൻ്റെ പരിചയ ജുനൈദിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റി. വേണ്ടത് നിങ്ങളൊക്കെ സപ്പോർട്ടാണ്. ഇങ്ങനെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ്. ജുനൈദിൻ്റെ പേര് അല്ല പേജും ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട് അല്ലേ?
അതെ, junaidedapal തന്നെയാണ്.
എടപ്പാളം തന്നെയാണ്.
അതെ,
നല്ല മധു പാട്ട്, ഒരുപാട് പാട്ടുകളുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു പാട്ട് കൂടി ഞാൻ പാടിക്കാം. നമ്മൾ അവൻ്റെ ഹിക്കമിയ ദാറുൽ ഹിക്മ കോളേജിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ്. ഇവിടെ തന്നെയാണ് നമ്മൾ പിന്നെ പിന്നെ സ്ഥാപനം അല്ല പഠിക്കണ ക്ലാസ് കൂടെ.
ക്ലാസ് അവിടെയാണ്. പി പി ജി ബ്ലോക്കാണത്.
ആ ആ
ഇത് ഡിഗ്രി ബ്ലോക്ക്. ഇത് ലൈബ്രറിയാണ്.
ഡിഗ്രി ബ്ലോക്ക് ലൈബ്രറിയാണ്.
ലൈബ്രറി മേലെ, അതിൻ്റെ അടിയിൽ കോൺഫറൻസ് ഹാളായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ ലൈബ്രറിൻ്റെ തൊട്ട് പിന്നെ മുന്നിലായിട്ട് തന്നെയാണ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യണുള്ളത്. ഇൻഷാ അല്ലാ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാനുള്ളത് എന്താ വെച്ചാൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ദീനീപരമായിട്ടും അതുപോലെ തന്നെ സാമൂഹികപരമായിട്ടും സാംസ്കാരികപരമായിട്ടൊക്കെ പിന്നെ എന്താ പറയുക ഈ ഒരു രംഗത്ത് നാടിനും നാട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു ഇതിൽ വളരാൻ പറ്റട്ടെ.
ആ
ഈ ദാറുൽ ഹുദ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഒരു മുതൽക്കൂട്ടാവട്ടെ എന്നുള്ളത് പ്രത്യാശിക്കുകയാണ് ഇൻഷാ അല്ലാ. ജുനൈദെ, പിന്നെ ഒരൊറ്റ പാട്ട് ലാസ്റ്റ് പ്രേക്ഷകർക്കൊന്ന് പാടി കൊടുത്താൽ.
മതന്നെ ആയിക്കോട്ടെ.
ആ
ലാം അലിഫിൻ ശ്രുതിയിൽ മീമായി ഉണരും ത്വാഹ. ലാം അലിഫിൻ ശ്രുതിയിൽ മീമായി ഉണരും ത്വാഹ.
ഖിദമാം പുതുമാമ്പരത്തിൻ്റെ ജ്യോതി കദമാലതിമാ നുഷനായകരേ ബദർ ഹുദാ ബദനുൽ മുഅല്ല ബഹുമാനിതരാം ബഹജാദികാര യാ കമറുൽ മുനീറ യാ കമറുൽ മുനീറ. ലാ.
ഞാൻ മനസ്സിലാക്കുന്നത് മദ്ഹ് നമ്മൾ പ്രേക്ഷകർക്ക് മദ്ഹായിട്ട് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മദ്ഹ് ആസ്വദിച്ച് പാടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആസ്വദിച്ച് പാടുമ്പോൾ അത് അവർക്ക് ഉണ്ടാവും.
ഉം.
നമ്മൾ ഫസ്റ്റ് നമ്മൾ പാടുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് പാടുക.
അതെ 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 അതെ.
ഞാൻ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, അറിഞ്ഞ് പാടുക.
ആ ആ ആ. അതെ, ഈ പാട്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സംഗീതം ഈ ഒരു രീതിയിൽ നമുക്ക് മദ്ഹ് ഗാനങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റണില്ല.
അറിയുമ്പോൾ പ്രേക്ഷ
ജുനൈദ് പറഞ്ഞ പോലെ നമ്മൾ മനസ്സിൽ തട്ടിയിട്ട് ഇങ്ങനെ ആസ്വദിക്കണം കേട്ടോ, അപ്പോഴേ പറ്റുള്ളൂ. പിന്നെ സംഗീതം പല രീതിയിലുള്ള സംഗീതങ്ങളുണ്ട്. പിന്നെ നമ്മളെ മദ്ഹ് പാട്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രത്തോളം ആത്മാർത്ഥമായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പാട്ടിൻ്റെ വരികളൊക്കെ ഇങ്ങനെ വായിച്ചെടുക്കാൻ പറ്റണം.
അതെ, mappilapatt ഇൻ്റെ ആ ഒരു ശാഖയിൽ ഏറ്റവും കൂടുതൽ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നതും മദ്ഹിൻ മദ്ഹിൻ്റെ ആ ഒരു മേഖലയാണ്.
ആ ആ അതെ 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 അതെ. പിന്നെ റബീഉൽ അവ്വലിനൊക്കെ പരിപാടിക്കൊക്കെ പങ്കെടുക്കലുണ്ട്,
അതെ, പരിപാടിക്ക് ഇവിടുന്ന് ഖവാലിക്കും അതേപോലെ തന്നെ കല്യാണ പരിപാടികൾക്കും പരിപാടിക്കൊക്കെ പോകുന്നുണ്ട്.
ഒക്കെ പോകലുണ്ട്. ആ ആ ആ ആ ഏ
ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച വേറെ പരിപാടിയുണ്ട്. മത്സരങ്ങൾക്കൊരു ടീമുണ്ട്, നസീമെ തൊയ്ബ എന്ന് പറഞ്ഞൊരു ടീമുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ കീഴിൽ പരിപാടികൾ പുറത്തുനിന്ന് കിട്ടാറുണ്ട്, അതിന് പോവാറുണ്ട്.
ഉം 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 ഉം.
അഖിലേന്ത്യാ മറ്റേ സംസ്ഥാന തലത്തിൽ ഖവാലിയിലൊക്കെ ഫസ്റ്റ് നേടിയിട്ടുണ്ട്, കണ്ണൂർ കണ്ണൂർ സംഘടിപ്പിക്കുന്ന.
ആ തീർച്ച ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിലായിട്ട് മേഖലയിൽ വർക്ക് ഉണ്ട്.
ഈ ഒരു മേഖലയിൽ ഉണ്ട്. ഓക്കെ, ഇനി വേണ്ടത് ഇൻഷാ അല്ലാ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. എല്ലാവരും പിന്നെ ജുനൈദിനെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ kissappatt നിങ്ങൾക്ക് മിക്കവാറും അതാ ഒരു പാട്ട് ഫസ്റ്റ് കേട്ടോണ്ട് അതിൻ്റെ മുഴുവനായിട്ടുള്ള പാട്ട് ആസ്വദിക്കാൻ താല്പര്യമുണ്ടാവും.
അതെ, ഇൻഷാ അള്ളാ.
അതിൻ്റെ വേർഷൻ ഞാൻ ജുനൈദിനെ കൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യിച്ചിട്ട് പിന്നെ പ്രേക്ഷകരെ കാണിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.